അത് ഭക്ഷണ മേഖലയിൽ ഏതാന്ന് ഞാൻ ആദ്യം ഫൈൻഡ് ചെയ്തു. അപ്പൊ എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമായി ഇത് പറ്റും. അപ്പൊ അതിനു വേണ്ടിയിട്ട് ഞാൻ കഴിഞ്ഞ നാല് കൊല്ലമായിട്ട് ഗവേഷണം ചെയ്ത് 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 ഒരാളൊരു കസേരയിൽ ഇരുന്നാൽ അയാൾക്ക് വർക്ക് ചെയ്യണ്ടെന്നല്ല, ഒരാളുടെ ഒരു അവശത വന്നാൽ പോലും അയാൾക്ക് വരുമാനം കിട്ടുന്ന രൂപത്തിലേക്ക് ഡിസൈൻ മാറ്റി. മനസ്സിലായോ?
നമ്മളിപ്പോ എന്ന് വെച്ചാൽ ബിരിയാണി മാത്രം ചെയ്തോണ്ട് നമ്മൾ ഈ പറയുന്ന ഏണിങ്സ് കിട്ടുമെന്നാണ്. നമ്മൾ ബിരിയാണി മാത്രം.
ആ കിട്ടും കിട്ടും കിട്ടും. അതിന്റെ ഡീറ്റെയിൽ ക്ലാസ്സസ് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, അറുപത് രൂപ അറുപത്തഞ്ച് രൂപയ്ക്ക് നിങ്ങൾക്ക് രണ്ട് പീസ് ഇട്ടിട്ട് ബിരിയാണി വെക്കാൻ പറ്റും. അത് നിങ്ങൾക്ക് നൂറ്റി ഇരുപത് രൂപയ്ക്കോ നൂറ്റി നാൽപ്പത് രൂപയ്ക്കോ വിൽക്കാനുള്ള ക്ലാസ്സുകളുണ്ട്. നമ്മൾ നിങ്ങളെ വെറുതെ ബിരിയാണി മാത്രം പഠിപ്പിച്ച് വിടല്ല ചെയ്യുന്നത്, അതിന് വേണ്ട ബാക്കപ്പ് ഫുഡ്സും അല്ലെങ്കിൽ സപ്പോർട്ട്സും കൂടി നമ്മൾ കൊടുക്കാറുണ്ട് ബിസിനസ് ആവശ്യമുള്ളവർക്ക്. ഇല്ല തൊഴിൽ മാത്രമാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, ആ തൊഴിൽ പറഞ്ഞ് പഠിപ്പിച്ചു കൊടുത്ത് ജോലിയാക്കി കൊടുക്കാറുണ്ട്. പക്ഷെ ബിരിയാണി ഫോക്കസ് ചെയ്യുന്നതിന്റെ കാരണം ഇതാണ്, ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട്.
ഒരു സംശയം, ഇത് പഠിച്ചിട്ട് ആദ്യം കുറച്ച് സ്ഥ- സ്ഥലത്ത് നിന്ന് ജോലി ചെയ്ത് അത് കഴിഞ്ഞിട്ട് ചെയ്യുന്നതാണോ നല്ലത്?
അതെ, നിങ്ങൾ ഇത് പഠിച്ചിട്ട് നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ചിട്ടുള്ള കടകളിൽ എനിക്ക് ആക്കി തരാൻ കഴിയും.
അല്ലെങ്കിൽ?
അങ്ങനെ ഒരു മൂന്ന് മുതൽ ആറ് മാസമെങ്കിലും ഇതിന്റെ ചുറ്റുഭാഗം പഠിക്കാനുണ്ട്. ബിസിനസ് ചെയ്യുമ്പോൾ കുക്കിംഗ് മാത്രമല്ല, അതിന്റെ മറ്റു ശാഖകൾ കൂടി ഒന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതും കൂടി ഞാൻ ട്രെയിനിങ് ചെയ്തതിന് ശേഷം ഹോട്ടൽ അല്ലെങ്കിൽ ബിസിനസ് ആക്കുന്നതാണ് ബെസ്റ്റ്. അത്രയും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയാണെങ്കിൽ പിന്നെ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ, നിങ്ങളുടെ പേഴ്സണൽ ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഹോട്ടലുകൾ തരാൻ ആളുകളുണ്ട്.
മുപ്പത്തെട്ട് വർഷമായിട്ട് കേറ്ററിംഗ് ചെയ്ത് ഇക്ക പറഞ്ഞ- ഇക്ക പറഞ്ഞതെല്ലാം കറക്റ്റാണ്. ഞാൻ ആദ്യം മുതലേ ക്ലാസ് കേട്ടോണ്ടിരിക്കുന്നത്. ആദ്യം ഞാൻ ഡോക്ടറുടെ അപ്പോയിന്റ്മെന്റിൽ ഡോക്ടറെ കാണാൻ പോയിരിക്കുകയായിരുന്നു. അന്നേരം എനിക്കൊരു അഞ്ച് മിനിറ്റ് ഫ്ലോപ്പ് ആയി പോയി. പിന്നെ ആദ്യം ബാക്കിയുള്ളത് കേൾക്കാൻ പറ്റി. അപ്പം എന്റെ ഒരു തോൽവി എന്ന് പറഞ്ഞ ഇക്ക പറഞ്ഞതെല്ലാം കറക്റ്റാ. ഒരു ശരിക്കുള്ള ഗുരുമുഖത്തു നിന്ന് പഠിക്കാത്തത് കൊണ്ട് വന്നുപോയ ഓരോ പരിപാടിയിലും പൈസ പൊക്കോണ്ടിരിക്കുക. പത്ത് രൂപ ഇതുവരെ എനിക്ക് സമ്പാദിക്കാൻ പറ്റിയില്ല. മുപ്പത്തെട്ട് വർഷം ഒരു ദിവസം അഞ്ചും ആറും വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇക്ക പറഞ്ഞതെല്ലാം കറക്റ്റാ. അതൊന്ന് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. പക്ഷെ പഠിക്കണമെന്ന് ആഗ്രഹം വന്നപ്പോഴത്തേന് കയ്യിലൊന്നുമില്ലാതായിപ്പോയി. പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം.
പേടിക്കണ്ട, പരിഹാരമുണ്ട്. ഈ പോയത് മുഴുവൻ നമുക്ക് തിരിച്ചു പിടിക്കാം കേട്ടോ, don't worry.
ജീവിക്കാൻ ഒരു ദിവസത്തെ ഒരു ആഹാരം കഴിക്കാൻ പോലും നിവൃത്തിയില്ലാത്ത അവസ്ഥയിലാണ്. ഇപ്പൊ അമ്പത്തിമൂന്ന് വയസ്സായി. അപ്പോഴത്തേക്കിന് നമുക്ക് ഒരു മാർഗമില്ല. അപ്പം ഇപ്പം പാചകം ഒന്ന് ഈ ബിരിയാണി ഒന്ന് പഠിച്ചാൽ കൊള്ളാമെന്നൊരു ഭയങ്കര ആഗ്രഹം.
എന്റെ എത്ര വയസ്സുണ്ട് താങ്കൾക്ക്?
അമ്പത്തിമൂന്ന് വയസ്സായി.
എഴുപത്തിമൂന്ന് വയസ്സുള്ള ആൾ ഇവിടെ വന്നിട്ട് പഠിച്ചിട്ടുണ്ട് കേട്ടോ, എഴുപത്തിമൂന്ന്.
അതൊക്കെ ഈ കണക്കിന്റെ കാര്യം പറയുമ്പോൾ ഓരോ ബിരിയാണിയുടെയും ചെലവ് എത്ര രൂപയ്ക്ക് വിറ്റാൽ അതിന്റെ കോസ്റ്റ് പറഞ്ഞപ്പോഴത്തേന് തന്നെ ഒരു ആത്മവിശ്വാസമായി. കാരണം വെച്ചാൽ ഇത്രയും വർഷവും കേറ്ററിംഗ് നടത്തിയിട്ട് ഒന്നും പഠിച്ചിട്ടില്ല. ഇപ്പോഴാണ് ശരിക്കും ഈ ക്ലാസ് കേട്ടപ്പോഴത്തേക്കിന് അതിനകത്തുനിന്ന് ഒത്തിരി പഠിക്കാനുണ്ട്.
അത്യാവശ്യം കുക്കിംഗ് കാര്യങ്ങൾ കുക്കിംഗ് കാര്യങ്ങളൊക്കെ അറിയുന്നതാണ്. അപ്പൊ ജസ്റ്റ് ഒന്ന് മൂന്ന് ദിവസം കൊണ്ട് ജസ്റ്റ് പഠിപ്പിക്കാൻ പഠിക്കാൻ പറ്റുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്.
എന്ത്?
പഠിക്കാൻ പറ്റും, പക്ഷെ ഇത് നമ്മള് മിനിമം ഒരു അഞ്ച് മുതൽ പത്ത് വർഷമെങ്കിലും നിങ്ങൾ ചെയ്യണ്ട.
എന്തെങ്കിലും
കാരണം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട എല്ലാ സ്റ്റേറ്റുകളിലും ബിരിയാണികളുടെ ബേസ് പഠിപ്പിച്ചെടുപ്പിക്കുകയാണ് നിങ്ങളെ. അപ്പൊ അത് പ്രാക്ടിക്കലായിട്ട് നിങ്ങൾ ചെയ്ത് നോക്കണം ഇവിടെ. അപ്പൊ അത് അല്ലാതെ ചെയ്യണ്ടേ, അതിന്റെ ഒരു മിനിമം ടൈം വേണം. അതിനാണ് ഏഴ് ദിവസം എന്ന് പറയുന്നത്. മൂന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, പക്ഷെ കൈ വെച്ചെങ്കിലാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, നിങ്ങളുടെ ബ്രെയിനിൽ അത് ശരിക്കും ഇതാവുള്ളൂ. അടുത്ത ആൾ പറയും പറയൂ.
ആ ഞാനും അവൻ അവൻ പറഞ്ഞ പോലെ മൂന്ന് ദിവസത്തെ ക്ലാസ്സിന് വരട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടി വിളിച്ചതാണ്.
ശരി.
ഞാൻ ഓൾറെഡി പിന്നെ ഇവിടെ കോട്ടക്കലെ അൽമാസിലെ കുക്കായിരുന്നു, പരപ്പനങ്ങാടി റെഡ് റോസിലെ കുക്കായിരുന്നു.
ആ
ഇപ്പൊ ഞാൻ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായപ്പോൾ ഗൾഫ് കയറിയതായിരുന്നു.
ഓക്കെ.
ഗൾഫിൽ പിന്നെ സൗദിയിലെ റിയാദിലാണ്. അപ്പൊ ഞാൻ ഇപ്പൊ ലീവിന് വന്നതാണ്. അപ്പൊ എനിക്ക് ഒന്നും കൂടി ഒന്ന് പിന്നെ ഇവിടെ ബിസിനസ് അതും ചെയ്തിരുന്നു.
ആ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നിങ്ങൾക്ക്
ഞാൻ അങ്ങാടിപ്പുറത്ത് കട ഉണ്ടായിരുന്നു.
ഉറപ്പായിട്ടും പെർഫോം ചെയ്യാൻ പറ്റും.
പിന്നെ ആ അപ്പൊ ഞാന്
ഇവിടുന്ന് ഇപ്പൊ ഒരാളെ ഞാൻ ഇപ്പൊ വിട്ടു ഒരാൾ സൗദിയിലേക്ക് നാല് ദിവസമായിട്ടാണ് ഒരാൾ പോയി.
ആ ഞാൻ ആ യൂട്യൂബിൽ കണ്ടിരുന്നു നിങ്ങളത്. നിങ്ങൾ വേറെ ഒരാള് സംസാരിക്കേണ്ട ഒരു കഥ കേട്ട് ഞാൻ ഭയങ്കരമായിട്ട് കണ്ട് നിങ്ങളോട് സംസാരിക്കാൻ വന്ന് നേരിട്ട് വന്ന് കണ്ട് ഇതാകാൻ വിചാരിച്ച് വ- വരണം വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അതിങ്ങനെ എന്ത് കണ്ട് സംസാരിക്കുന്നത്. അപ്പോൾ എനിക്ക് മൂന്ന് ദിവസത്തെ ക്ലാസ്സാണ് എനിക്ക് ഞാൻ വിചാരിച്ചിരുന്നത്.
അതേമാതിരി ഇപ്പോ ഇവിടുന്ന് ആകെ കൊട്ടഴിഞ്ഞ് സൗദി പോയതായിരുന്നു.
ആ
അവിടുന്ന് അയിലേറെ കൊട്ടഴിഞ്ഞ് ഇങ്ങോട്ട് തന്നെ അടിച്ചു പോന്നു.
ഓക്കെ,
ഏ രണ്ട് വർഷം നിന്നിട്ടില്ല, ഇരുപത് ഇരുപത്തിരണ്ട് മാ- ഇത് മാസം നിന്ന് ഒരു ഹൗസ് ഡ്രൈവറായിട്ട് പോയതായിരുന്നു. ഇവിടെ ആണെങ്കിൽ ആകെ കടവും ആകെ കള്ളിയായിട്ട് കയറി പോയതായിരുന്നു.
ശരി ശരി. നന്നായി പഠിക്കുന്നവർക്ക് ഞങ്ങളുടെ കമ്പനിയുടെ കെയർ ഓഫിൽ തന്നെ ഞങ്ങള് ഗൾഫിലേക്ക് കയറ്റി വിടാറുണ്ട്, പ്രത്യേകിച്ച് ഒരു ചാർജും ഇല്ലാതെ. ബിസിനസ് പഠിപ്പിക്കുന്ന പരിപാടികള്, കാരണം നിങ്ങളെല്ലാവരും സ്കൂളിൽ പോയവരാണ്, എല്ലാവരും മദ്രസ പോയവരാണ്, കോളേജിൽ പോയവരാണ്, പല കാര്യങ്ങൾക്കും പോയതാണ്.
ആ
ഇവിടെ പ്രധാനമായിട്ടും ഇപ്പൊ ഞാൻ കുക്കിംഗ് പഠിപ്പിക്കുന്നുണ്ടെങ്കിലും ആഹ് ഇതുമായി ബന്ധപ്പെട്ടിട്ട് നല്ലൊരു സമ്പന്നനാവാൻ ആരും എന്ത് ചെയ്യുന്നില്ല, പഠിപ്പിക്കുന്നില്ല. എല്ലാവരും ആഹ് അതിന്റെ ഒരു മേഖല മാത്രം പറയുന്നല്ലാതെ എങ്ങനെ ഒരു കുറഞ്ഞ സമയം കൊണ്ട് നല്ലൊരു സമ്പന്നനാവാന്നുള്ളൊരു ബിസിനസ് മോഡുണ്ട് ഇതിനകത്ത്.
അത്രേ ഉള്ളൂ.
അതാരും ഡെവലപ്പ് ചെയ്തിട്ടില്ല.
അതെ അതെ അതെ.
അത് ഞാൻ എനിക്ക് വേണ്ടിയിട്ട് തന്നെ ഡെവലപ്പ് ചെയ്തതാണ്.
ഉം,
പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് എന്താ വെച്ച് കഴിഞ്ഞാല്, ഞാൻ എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് നിറഞ്ഞു കവിയുന്നതിന് ഒരു പരിധിയുണ്ട്.
അതെ. ഉം, ഉം.
എന്ന് വെച്ചാല് യൂസഫ് അലിക്ക ലുലുമാള് ഇനിയും കെട്ടാൻ ഒരുപാട് സ്ഥലങ്ങൾ നമ്മളറിവിൽ ബാക്കിയുണ്ട്.
ആ, ഉണ്ട് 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 ഉണ്ട്.
അപ്പൊ നിറഞ്ഞു കവിയാൻ ആഹ് എനിക്കൊരു പരിധിയുണ്ട്. അപ്പോ അത് ഞാൻ മനസ്സിലാക്കിയതിന് ശേഷമാണ് ഇങ്ങനൊരു എന്തുകൊണ്ട് ഈ ബിരിയാണി പഠിക്കുന്നവർക്ക് പഠിപ്പിക്കാം, അതൊരു പര്യവേഷണം ഞാൻ എൻ്റെ ഒരു പ്രൊഫഷൻ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുന്നു.
ആ ആ
പക്ഷെ മറ്റുള്ള ആളുകൾക്ക് സമ്പന്നരാവാനുള്ള ഒരു ടീച്ചിങ്, നമുക്ക് അത്യാവശ്യമായി സമ്പന്നനാവാനൊരു വഴി, അത് സാധാരണ പഠിപ്പിക്കലില്ല ആരും.
അതെ. ആ നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ സുഹൃത്തുക്കൾക്ക് കാറ്ററിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടോ? പഠിപ്പിക്കാറുണ്ട്.
അവരോടൊക്കെ ചോദിക്കുമ്പോ അവര് പറയണ ഈ ഭണ്ഡാരികളെ ബുദ്ധിമുട്ടാ പറയണത്.
ആ
നല്ല ഭണ്ഡാരികളെ കിട്ടിയിട്ട് സ്ഥാപനം നിലനിർത്തി പോകാറുന്ന ബുദ്ധിമുട്ടാണ്. അങ്ങനെ കിട്ടാണ്ടെങ്കിൽ തുടങ്ങിക്കോ, രക്ഷപ്പെടും, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാന്നാ പറയുന്നത്.
ഇനി അടുത്ത ആള് സംസാരിക്കൂ. ആരെങ്കിലും ഇനി ചോദിക്കാണ്ടെങ്കിൽ ചോദിച്ചോളൂ.
ചോദിച്ചു. ആദ്യം ബിസിനസ് ആണോ അതോ ജോബ് ചെയ്തതിന് ശേഷം ആണോ അതിലേക്ക് എക്സ്പീരിയൻസ്ഡ് ആയിട്ട് കയറുന്നതാണോ നല്ലതെന്നുള്ളത്?
എന്റെ വിദഗ്ധമായ അഭിപ്രായം ആറു മാസം ജോലി ചെയ്യാം.
ഓക്കെ.
നമ്മളിവിടെ ബിരിയാണി ക്ലാസിന്റെ കൂടെ തിയറി ക്ലാസ് ഉണ്ട്. എല്ലാ ആഴ്ചയിലും ഒരു രണ്ട് മൂന്ന് ക്ലാസ് തിയറി ക്ലാസ് കൊടുക്കും. ആ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ബിസിനസ്സിലൂടെ എങ്ങനെയാണ് ഇത് വരുത്തുക, എങ്ങനെയാണ് നിങ്ങൾക്ക് അത് കറക്റ്റായിട്ട് കൊണ്ടുപോകാന്നുള്ള ട്രെയിനിങ് തരും. ആ ട്രെയിനിങ്ങിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ ബിസിനസ് ചെയ്യണം നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. പിന്നെ നിങ്ങൾക്ക് ഒരു ശ്രമം ഉണ്ടായി കഴിഞ്ഞാൽ നിങ്ങളുടെ ഭക്ഷണം നല്ലതാണെന്നുള്ളത് മറ്റുള്ളവർ കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഭക്ഷണമാണ് നിങ്ങളുടെ ഇൻവെസ്റ്റ്മെന്റ് എന്ന് മനസ്സിലാവും.
Buhari restaurant
നിങ്ങൾക്ക് പിന്നെ സമ്പത്ത് ഉണ്ടാക്കാൻ പോകേണ്ടി വരില്ല. ആറ് മാസത്തെ നിങ്ങളുടെ എക്സ്പീരിയൻസും നിങ്ങളുടെ കയ്യിലെ രുചിയും അത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് വലിയൊരു സാമ്പത്തികം പുറത്തുനിന്ന് നിങ്ങൾക്ക് വരും, വന്നു ചേരും.
Buhari അതിലല്ല ഓലെ.
അതാണ് ഞാനിപ്പോ എന്റെ പറഞ്ഞ് പഠിപ്പിച്ചു വിട്ടവരൊക്കെ അനുഭവങ്ങളും.
ഇതിന്റെ കോഴ്സിന്റെ സമയം എങ്ങനെയാണ്, നമ്മൾ എങ്ങനെയാണ് ചെയ്യുന്നത് ഇതിന്റെ?
അത് അത് രാവിലെ ആറര മുതൽ വൈകിട്ട് ഏകദേശം ആറര വരെ ഉള്ള ടൈം പീരീഡിലാണ്. ഒരു കാർ ഓടിക്കാനൊക്കെ പഠി പഠിക്കണമെങ്കിൽ കുറച്ച് സമയം പിടിക്കുമല്ലോ, പതുക്കല്ലേ പഠിപ്പിക്കാൻ പറ്റുള്ളൂ.
ആ വാവേ, വാവേ സൽമാന് കാരണമാണ്.
അപ്പൊ അതിന് സമയം പിടിക്കും, പഠിച്ചു കഴിഞ്ഞ് സ്പീഡാക്കാം.
നമ്മൾ ഏകദേശം അങ്ങാടിപ്പുറത്താകുമ്പോൾ ഒരു മുപ്പത് മുപ്പത്തിയഞ്ച് കിലോമീറ്റർ ഉണ്ട്.
ആളെ ജോയിൻ ആക്കണം.
അപ്പൊ നമ്മൾ അവിടെ നിന്ന് വേണോ അതോ
ആ,
സൽമാൻ
പിന്നെ ഡെയിലി പോയി വരാൻ കഴിയുമോ എന്നുള്ളതിന്.
ഇവിടെ താമസിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഉണ്ട്. നമ്മളൊരു ഒരു ഹോട്ടലിൽ ജോലിക്ക് പോയാൽ എങ്ങനെ, ഒരു നമ്മളൊരു ഹോട്ടൽ നടത്തുകയാണെങ്കിൽ എങ്ങനെ നമ്മൾ സ്റ്റാഫിന് ഫെസിലിറ്റി കൊടുക്കണം, അങ്ങനെയുള്ള എല്ലാ സംഗതികളും ഒരു മിനിയേച്ചർ രൂപത്തിൽ ഉണ്ടാക്കിയിട്ടാണ് നമ്മൾ പഠിപ്പിക്കുന്നത്.
കുറച്ചൊരു കുക്കിങ്ങിന്റെ പരിചയമുണ്ട്. അതുകൊണ്ട് ബാക്കി പഠിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്.
റെസ്റ്റോറന്റ് ഉണ്ടോ?
അതൊന്നുമില്ല, ഇങ്ങനെ കുറച്ച് മദ്രസയിലൊക്കെ സലാത്തിനൊക്കെ കുക്ക് ചെയ്യും.
ആ ആ
അതിന്റെ നബിദിനത്തിന് ആണ്ടിറച്ചിയൊക്കെ വെച്ച് അങ്ങനെ ഒരു പരിചയമാണ്.
ആയിക്കോട്ടെ. അപ്പൊ ഒരു ഉസ്താദ് ഹോട്ടലിൽ തുടങ്ങിയാൽ മതി, സൂപ്പറായിട്ട് ഓടും.
മാർക്കറ്റിൽ ഒരു കട എടുത്തു, ഹോട്ടൽ തുടങ്ങി.
ആ ആ
അവിടെ ഊണും പൊറോട്ടയും അത്യാവശ്യം പോകുമായിരുന്നു. പക്ഷെ പണിക്കാർക്ക് കൂലി കൊടുക്കാൻ പോലും ഒന്നും കിട്ടത്തില്ല.
ആ ആ.
ലാസ്റ്റ് അത് നിർത്തേണ്ട സാഹചര്യം വന്നു. ബിൽഡിങ് ഇടിയുന്ന ഒരു സാഹചര്യം വന്നു. പഴയ ബിൽഡിംഗ് ആയിരുന്നു, മാർക്കറ്റിലെ പഴയ ബിൽഡിംഗ് ആയിരുന്നു. അപ്പം ബിരിയാണി വെക്കണമെന്ന് ആഗ്രഹമുണ്ട്, പല ബിരിയാണിയും കണ്ടിട്ടുണ്ട്, പക്ഷെ ഒരു ധൈര്യം പോരാ. എന്നാലും ചെയ്യും, അത്ര പോരാ.
മറ്റേ
പക്ഷെ നമ്മൾ ചെയ്യുന്ന ചോറും ഇറച്ചിയല്ലേ.
അത് നമുക്ക് പരിഹരിക്കാം കേട്ടോ, അത് പരിഹരിക്കാം ധൈര്യമായിട്ട്.
ആ ഒരു മൂ- മൂന്ന് ദിവസത്തെ കോഴ്സും തരുവാണെങ്കിൽ.
ഒമ്പത് മണി.
അല്ല, മൂന്ന് നിങ്ങൾക്ക് മൂന്ന് ദിവസം പോരായിക വരും, നമുക്ക് സംസാരിക്കാം.
ആ അപ്പൊ
ഓക്കെ.
ആ, സാമ്പത്തികം കൊണ്ട് അങ്ങനെ ചോദിക്കുന്നത്, എങ്ങനെങ്കിലും
ഒമ്പത് മണി.
നമ്മൾ അല്ല, സാമ്പത്തികത്തിനേക്കാൾ വലിയ കുറെ കാര്യങ്ങളുണ്ട്.
ഒന്ന്.
ഓക്കെ.
നടത്തിക്കൊണ്ട് ഏകദേശം ഒരു അഞ്ച് സ്റ്റാഫ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ എൻ്റെ മുമ്പുള്ള ഒരാൾ ചോദിച്ച പോലെ എനിക്കൊരു മൂന്ന് ദിവസത്തെ കോഴ്സായിരുന്നു. അതും മൂപ്പര് പറഞ്ഞ പോലെ സാമ്പത്തിക പ്രശ്നവും.